അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, ചേർന്നു നിൽക്കലിൻ്റെയും ചേർത്തു നിർത്തലിൻ്റെയും ഒരു ഉത്സവമാണ് സാഹിത്യോത്സവം. പ്രവാസ ലോകത്ത് ഒരു കൂട്ടം യുവാക്കളുടെ ഏറ്റവും ക്രിയാത്മകമായ സാഹിത്യരംഗത്തെ കലാരംഗത്തെ പ്രയോഗമാണ് സാഹിത്യോത്സവം. സാഹിതി എന്ന് പറയുന്നതിൻ്റെ വാക്കർത്ഥം തന്നെ ചേർത്ത് നിർത്തുക എന്നതാണ്. എന്തുമായിട്ടാണ് നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്? എന്തിനാണ് ചേർന്ന് നിൽക്കേണ്ടത്? കലയുടെ സാഹിത്യത്തിൻ്റെ ധർമ്മം എന്താണ്? എന്താണ് കലാസാഹിത്യത്തിൻ്റെ താല്പര്യം? സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് ഇത്. വളരെ വലിയ ഒരളവിൽ കലാസാഹിത്യം എന്നതിനെ മനസ്സിലാക്കപ്പെടുന്നത് അതൊരാസ്വാദനത്തിൻ്റെ വേദിയാണ് എന്നാണ്. കലയും സാഹിത്യമൊക്കെ ആനന്ദം പകരുന്നതാണ് എന്ന് നേരത്തെ തന്നെ ചർച്ച ഉയരുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ താല്പര്യം എന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരവും അത് നമുക്ക് ആനന്ദം പകരാനുള്ളതാണ് എന്നാണ്. യഥാർത്ഥത്തിൽ കലാസാഹിത്യ പ്രവർത്തനം നമുക്ക് ആനന്ദം പകരുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് മറ്റൊരു വേദിയിലും ഇല്ലാത്ത സാന്നിധ്യം ഇത്തരം സദസ്സുകളിൽ കാണാൻ കഴിയുന്നത്. കല കലയ്ക്ക് വേണ്ടിയാണ് എന്ന ചർച്ചയ്ക്ക് ഒരു നെഗറ്റീവായ മീനിങ് ഉണ്ട്. കലയുടെ യഥാർത്ഥ, സാഹിത്യത്തിൻ്റെ യഥാർത്ഥ താല്പര്യത്തിൽ നിന്നുള്ള ഒരു വ്യതിയാനമാണത്. കലയുടെയും സാഹിത്യത്തിൻ്റെയും താല്പര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ മനുഷ്യജീവിതത്തിൻ്റെ താല്പര്യം എന്ത് എന്ന ചോദ്യത്തിലേക്കാണ് നമ്മളെത്തുക. മനുഷ്യജീവിതത്തിൻ്റെ താല്പര്യം എന്താണ്?
എന്താണ് മനുഷ്യൻ്റെ ഭൂമിയിലെ ധർമ്മം എന്ന് പറയുന്നത്? എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ഈ ജീവിതം എന്ന് പണ്ട് കവി നമ്മളോട് പാടി തന്നിട്ടുണ്ട്. ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്നാണത്. ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്നതിൽ ജീവിതത്തിൻ്റെ സാമൂഹ്യമായ താല്പര്യങ്ങളെ നിരാകരിക്കലുണ്ട്. സാമൂഹ്യ താല്പര്യം മുൻനിർത്തിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാ കൂട്ടായ്മകളും ഉണ്ടായി വരുന്നത്. ഈ സാമൂഹ്യ താല്പര്യത്തെ മുൻനിർത്തി തന്നെയാണ് സാഹിത്യവും ഉള്ളത്, കലയും ഉള്ളത്. അപ്പം മനുഷ്യജീവിതത്തെ സംബന്ധിച്ച് മനുഷ്യരായ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ സിദ്ധികളുണ്ട്. ഈ സിദ്ധികളെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. സാമൂഹ്യ പ്രവർത്തനം വ്യത്യസ്താർത്ഥത്തിൽ നമ്മളെല്ലാവരും സാമൂഹ്യ പ്രവർത്തനത്തിൽ ശ്രദ്ധയോടെയോ അശ്രദ്ധയോടെയോ ഇടപെടുന്നവരാണ്. ഞാൻ എൻ്റെ സ്വന്തം കാര്യത്തിലേക്ക് ചുരുങ്ങുന്ന ഒരു ചർച്ച ഇവിടെ അതിന് വലിയ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്വന്തം കാര്യം, എനിക്ക് മറ്റൊരാളോടും ഒരു വിധത്തിലുമുള്ള ഒരു തരത്തിലുമുള്ള ഒരു ബാധ്യതയുമില്ല എന്ന് വിചാരിക്കുന്ന അവനവൻ താല്പര്യത്തെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്നവർ. പണ്ട് നമ്മൾ ഇവരെ വിളിച്ചിരുന്ന പേര് തന്നെ പൊക്കികൾ എന്നാണ്. അവനവനെ പൊക്കിക്കൊണ്ട് നടക്കുന്നവർ. അവനവനെ പൊക്കിക്കൊണ്ട് നടക്കുക എന്ന വാക്കിൻ്റെ ഉള്ളിൽ ചേർന്നിരിക്കുന്നത് ഒരു അരാഷ്ട്രീയതയാണ്. സത്യത്തിൽ അത് വളരെ നിഷേധാത്മകമായ ഒരു വാക്കാണത്. സംസാരിക്കുന്ന നമ്മുടെ ഭാഷയുണ്ടായത്, ഈ ഭാഷ അതെൻ്റെതല്ല, അത് നമ്മുടേതല്ല, അത് ആരുടെ സംഭാവനയാണ്? ഭാഷയുടെ സംഭാവന, നമ്മുടെ സാഹിത്യത്തിലെ സംഭാവന, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഈ സുഖ സൗകര്യങ്ങളുടെ സംഭാവന, ഇതൊക്കെ പലരുടേതാണ്. അത് നമ്മുടേതാണെന്ന് വിചാരിക്കുന്നത് അത് ശുദ്ധ ഭോഷ്കാണ്. എല്ലാവർക്കും അവകാശപ്പെട്ട, ഇവിടെ നേരത്തെ പ്രതിപാദിക്കപ്പെട്ടതുപോലെ ഈ ഭൂമി എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് നമ്മളോട് പഠിപ്പിക്കുന്നു. ഒരു വിശ്വാസിയുടെ ജീവിതം എന്താണ്? ജീവിതം അവനവന് വേണ്ടിയുള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. സാമൂഹ്യ പ്രധാനപ്രദമായതാണ് ഓരോ വിശ്വാസിയുടെയും ജീവിതം എന്ന് പറയുന്നത്. അത് എവിടുന്നാ തുടങ്ങേണ്ടത്? അത് അവനവനിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. അവനവനിൽ നിന്ന് എങ്ങനെയാണ് തുടങ്ങേണ്ടത്? അവനവൻ്റെ വിശുദ്ധിയിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. അവനവൻ്റെ വിശുദ്ധിയിൽ നിന്ന് ആരംഭിക്കുകയും നമ്മുടെ പരിസരത്തേക്ക് വ്യാപിപ്പിക്കുകയും വ്യാപിക്കുകയും ചെയ്യുന്നതാണ് മനുഷ്യ ജീവിതം എന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയുള്ളതാണ് എന്ന് നമ്മളെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്നു. മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അത് ശുദ്ധ തെമ്മാടിത്തരമാണ്. മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട പലതും നമ്മുടെ കയ്യിലുണ്ട്.
നമുക്ക് നമ്മുടെ കയ്യിലുള്ള പലതും മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ അധ്വാനിച്ചതിൻ്റെ അധ്വാന ഫലം പോലും മറ്റുള്ളവർക്ക് ഉള്ളതാണ് എന്ന് islam പഠിപ്പിക്കുന്നു. അതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ കർമ്മങ്ങളിൽ ഒന്നായ സക്കാത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. മറ്റുള്ളവരുടെ വേദന നിങ്ങളുടെ വേദനയാക്കിയിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും വേദനയാക്കി പരിശുദ്ധ മതം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന നമ്മുടെ സമ്പത്തിൽ മറ്റുള്ളവർക്ക് അവകാശമുണ്ട്. ഇത് സമ്പത്തിൽ മാത്രമല്ല, നമ്മുടെ കായബലത്തിലും നമ്മുടെ ആരോഗ്യത്തിലും നമ്മുടെ സമയത്തിലും നമ്മുടെ ബുദ്ധിയിലും. ഇങ്ങനെ ഒരാൾക്ക് ഈ ഭൂമിയിൽ അവന് ഓരോരുത്തരെയും ഇവിടെ ഇങ്ങനെ പ്രകാശിപ്പിക്കേണ്ടതുണ്ട്. ആ പ്രകാശനത്തെയാണ്, അതിൻ്റെ ഏറ്റവും സർഗാത്മകമായ പ്രയോഗത്തെ, സത്യസന്ധമായ പ്രയോഗത്തെ, ഏറ്റവും ധാർമ്മികമായ പ്രയോഗത്തെ, ഇതാണ് islam മുന്നോട്ട് വെക്കുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ അതാണ് ജീവിതം എങ്കിൽ എന്താണ് കലയുടെ താല്പര്യം, എന്താണ് സാഹിത്യത്തിൻ്റെ താല്പര്യം? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ പൂർത്തിയായി. ഓരോരുത്തരുടെയും ഉള്ളിലുള്ളതിൻ്റെ പ്രകാശനമാണ്. ഉള്ളിൽ സംഗീതം ഉണ്ടാകുമ്പോഴേ സംഗീതം പുറത്തേക്ക് പ്രസരിക്കൂ എന്നാണ്. ഉള്ളിൽ കവിതയുണ്ടാകുമ്പോഴേ ഒരാളിൽ നിന്ന് കവിത പുറത്തേക്ക് വരൂ. ഉള്ളിൽ നന്മയുണ്ടാകുമ്പോഴേ ഒരാളിൽ നിന്ന് പുറത്തേക്ക് നന്മ വരൂ. ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും പകയും ഒക്കെ ആണെങ്കിൽ പുറത്തേക്ക് പ്രസരിക്കുന്നതും ഈ കലാപവും പ്രശ്നവും സംഘർഷവും സംഘട്ടനവും അതുപോലെ ഇങ്ങനെ വൃത്തികേടുകളുമായിരിക്കും. അപ്പോൾ ഉള്ളു ശുദ്ധമായിരിക്കുക, ഓരോരുത്തരുടെയും അകം ശുദ്ധമായിരിക്കുക. അകം ശുദ്ധമായിരിക്കുന്ന ഒരാളിൽ നിന്ന് ഉരുവം കൊള്ളുന്ന പുറത്തേക്ക് പ്രസരിക്കുന്ന വാക്ക് ശുദ്ധമായതായിരിക്കും, കവിത ശുദ്ധമായതായിരിക്കും, വര ഏറ്റവും ഏറ്റവും ക്രിയാത്മകമായതായിരിക്കും, നന്മ പ്രചോദിതമായിരിക്കും. അപ്പൊ കലയുടെ താല്പര്യം എന്ത്? സാഹിത്യത്തിന്റെ താല്പര്യം എന്ത്? എങ്ങനെയാണ് നിങ്ങൾ കവിത എഴുതുന്നത് എന്നൊരു ചോദ്യം ഉണ്ടാവുന്നുണ്ട് വിശ്വവിഖ്യാതനായ വില്യം വേർഡ്സ്വർത്തിനോട്. അദ്ദേഹം പറയണത്, ഞാൻ ആദ്യമായി കവിത എഴുതിയത്, ഞാൻ കവിത എഴുതിക്കൊണ്ടിരിക്കുന്നത് ഒരു നാൾ ഒരു തീവണ്ടി റെയിൽപാളത്തിലൂടെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ ആ തീവണ്ടിയുടെ റെയിൽപാളത്തിൽ ഉരസുന്ന തീവണ്ടി ചക്രവും റെയിൽപാളവും തമ്മിൽ ചേർന്നുരസുന്ന ആ ശബ്ദത്തെ ഞാൻ ഇങ്ങനെ സാഗൂതം കേട്ടിരുന്നു. പിന്നെയും പിന്നെയും അത് കേൾക്കാൻ വേണ്ടി ഞാൻ ഭൂമിയിൽ ചെവി ചേർത്ത് കിടന്നു. അതിൻ്റെ അകന്നകന്ന് പോകുന്ന ആ ശബ്ദം, നേർത്ത ശബ്ദം ഞാൻ സ്വീകരിച്ചു. ഞാൻ ആകാശത്തേക്ക് ഇങ്ങനെ മലർന്നു കിടന്ന ആകാശത്തേക്ക് നോക്കി. ആകാശത്ത് വാരി എറിഞ്ഞിരിക്കുന്ന 1000 നക്ഷത്രങ്ങൾ. ഞാൻ ആ നക്ഷത്രങ്ങളോട് അവരുടെ കഥ ചോദിച്ചു. അങ്ങനെ ഞാൻ എഴുതി. അതാണ് എൻ്റെ കവിത. എൻ്റെ കവിത എന്താണ്? എൻ്റെ കവിത മണ്ണിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. എൻ്റെ കവിത ആകാശത്തെ സ്വപ്നങ്ങളാണ്. ടാഗോറിനോട് എന്താണ് സാഹിത്യം എന്നതിനെ ടാഗോർ പറയുന്ന ഒരു ഉപമ, അതൊരു ഫലം കായ്ക്കുന്ന മരമാണ് എന്നാണ്. ഒരു മരം എപ്പോഴാണ് ഫലം തരിക?
അതതിൻ്റെ വേരിൽ മണ്ണാഴങ്ങൾ അളക്കുന്ന അതിൻ്റെ വേരിലൂടെ സ്വാംശീകരിക്കുന്ന, സ്വീകരിക്കുന്ന അതിൻ്റെ വെള്ളം, വളം, മണ്ണിൽ ആണ്ട് കിടക്കുന്ന വേരുകൾ ഉണ്ടായിരിക്കണം. കലാകാരന്, സാഹിത്യകാരന് മണ്ണുമായി ബന്ധമുണ്ടായിരിക്കണം, മനുഷ്യനുമായി ബന്ധമുണ്ടായിരിക്കണം. അപ്പൊ മണ്ണിൽ നിന്നും മനുഷ്യനിൽ നിന്നും ആരംഭിക്കുന്നതാണ്. പിന്നെ എങ്ങനെയാണ് ആകാശത്തേക്ക് നിവർത്തി വച്ചിരിക്കുന്ന 1000 ഇലതലങ്ങൾ, അതിൽ നിന്ന് സ്വീകരിക്കുന്ന സൂര്യപ്രകാശം, ആകാശം, പ്രതീക്ഷയുടെ ആകാശം. ഈ പ്രതീക്ഷയുടെ ആകാശം നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ നിന്ന്, നമ്മുടെ ജീവിത പരിസരത്ത് നിന്ന് മറ്റൊരു ലോകം സാധ്യമാവണം, മറ്റൊരു വിശേഷപ്പെട്ട ലോകം സാധ്യമാവണം, മറ്റൊരു മികച്ച ലോകം സാധ്യമാവണം. അപ്പൊ ഇവിടെ നിന്ന് മറ്റൊരു വിശേഷപ്പെട്ട ലോകത്തേക്കുള്ള സഞ്ചാരത്തിന്റെ മാധ്യമമായിട്ടാണ് നമുക്ക് കലയും സാഹിത്യമൊക്കെ ആവശ്യമുള്ളത്. മനുഷ്യർക്ക് പ്രതീക്ഷ പകർന്നു നൽകുന്നതാവണം. എന്താണ് സത്യത്തിൽ ഈ പാട്ടിന്റെ സാഹിത്യ പിന്നെ കഥയുടെ ഒക്കെ ധർമ്മം? നമ്മൾ ചെറുപ്പം മുതൽ കേട്ട കഥകൾ നോക്കൂ. എന്താണ് നമുക്ക് നന്മയുടെ ആശയങ്ങൾ ആദ്യമായി പകർന്നു തന്നത് എവിടുന്നാണ്? എന്തിലൂടെയാണ് അത് പകർന്നു തന്നത്? ഓർത്തു നോക്കൂ നിങ്ങൾ. നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ വല്യുപ്പ, വല്യുമ്മ, ഇവർ പകർന്നു തന്ന ചെറിയ ചെറിയ കഥകളാണ്. ആ കഥകളിൽ മുഴുവനും നന്മയുണ്ടായിരുന്നു. അതുകൊണ്ട് നന്മ, സത്യം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ മുമ്പിലുള്ള എല്ലാ ഗുണവിശേഷങ്ങളെയും നമ്മൾ പഠിച്ചത് കഥയിൽ നിന്നാണ്. നമ്മൾ സ്വീകരിച്ചത്, ആദ്യമായി സ്വീകരിച്ചത് പാട്ടിൽ നിന്നാണ്. പാട്ടിന് വലിയ സ്വാധീനശേഷിയുണ്ടെന്നാണ്. അതുകൊണ്ടാണല്ലോ പാട്ട് കേട്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ എല്ലാവരും സൂക്ഷ്മമായിട്ട് അത് കേട്ടിരിക്കുന്നത്. ചില പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ, സന്താപങ്ങൾ ഇല്ലാണ്ടായി പോകും. ചില പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ദേഷ്യം വരും കേട്ടോ. അങ്ങനെയുമുണ്ട്. പാട്ടിന് പാട്ടിലാക്കാനുള്ള ശേഷിയുണ്ട് എന്നാണ്. പാട്ടിന് പാട്ടിലാക്കാനുള്ള ശേഷിയുണ്ട്, സംഗീതത്തിന് നമ്മളെ സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ട്, കഥയ്ക്ക് നമ്മളെ സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ട്, മനുഷ്യനെ സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ട് ഈ കലാസാഹിത്യത്തിന് എന്നതൊരു സത്യമാണ്. അതിനെ എങ്ങനെ ഉപയോഗിക്കണം? രണ്ട് തരത്തിലും ഉപയോഗിക്കാം. ശരിയായും ഉപയോഗിക്കാം, തെറ്റായും ഉപയോഗിക്കാം. ഉണർത്തുന്ന കല, ഉറക്കുന്ന കല. ഉറക്കുന്ന കല, ഉറക്കിക്കിടത്തുന്ന കല, ഉണർത്തുന്ന കല. നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രഭാഷണത്തിൽ പറഞ്ഞ കിളികൾ പാടണം, നമ്മളെ ഉണർത്തുന്ന കലയാണത്. ഒരു പാട്ടുകൊണ്ട് നമ്മളെ ഉണർത്താം, പാട്ടുകൊണ്ട് ഉറക്കുകയും ചെയ്യാം. പാട്ടുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. പാട്ടുകൊണ്ട് നമ്മളാരും ആദ്യമായി ഉണരുകയല്ല ചെയ്തത്. ആദ്യമായി നമുക്ക് പാട്ട് പാടിത്തന്നത് ആരാണ്? ആദ്യമായി നമുക്ക് പാട്ട് പാടിത്തന്നത് നമ്മുടെ ഉമ്മയാണ്. എന്തിനാണ് ഉമ്മ നമുക്ക് ആദ്യമായി ഇങ്ങനെ പാട്ട് പാടിത്തന്നത്? നമ്മളെ ഉറക്കാൻ വേണ്ടി തന്നെയാണ്. എന്തായിരുന്നു ഉമ്മയുടെ താല്പര്യം? വിശന്ന് കരയുന്ന നമ്മളെ വിശപ്പിനെ തോൽപ്പിക്കാൻ പാട്ടുകൊണ്ട് ഉമ്മ നടത്തിയ അതിസാഹസം നിറഞ്ഞ സംഗീതാത്മകമായ, സൃഷ്ടിപരമായ, സർഗാത്മകമായ ഒരു പ്രയോഗമായിരുന്നു താരാട്ടുപാട്ട്. അപ്പൊ പാട്ടുകൊണ്ട് നമ്മളെ ഉറക്കാം, പാട്ടുകൊണ്ട് നമ്മളെ ഉണർത്താം. പാട്ടുകൊണ്ട് നമ്മളെ ഉണർത്തി നമ്മുടെ സ്വാതന്ത്ര്യ സമരങ്ങളിൽ, ലോകത്ത് നടന്ന ഏത് സമരങ്ങളെയും ഏത് സ്വാതന്ത്ര്യ സമരങ്ങളെയും ഏത് തരം ഉണർവുകളെയും കുറിച്ച് നിങ്ങൾ പഠിക്കും. അവിടെ മുഴുവനും പാട്ടിനെ ഉപയോഗിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ പാട്ടിന്റെ ശരിയായ പ്രയോഗം മനുഷ്യനിൽ ഈ സമരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് അത് മനുഷ്യ സഞ്ചയത്തിന്റെ സമരം എന്ന് പറയുന്നത് നിഷേധാത്മകമായ സമരത്തെക്കുറിച്ചല്ല കേട്ടോ ഞാൻ പറയണത്. ഈ വിപ്ലവം എന്നൊക്കെ പറയണതിൽ ഒരു അപകടകരമായ ഒരു സംഭവമുണ്ട്. വിപ്ലവത്തിന് തേറ്റപ്പല്ലുകളുണ്ട്, അതിന് കൊമ്പുകളുണ്ട്. അതുകൊണ്ട് വിപ്ലവം എന്ന് പറഞ്ഞാൽ ചോരയാണ്, വിപ്ലവം എന്ന് പറഞ്ഞാൽ കലാപമാണ്, വിപ്ലവം എന്ന് പറഞ്ഞാൽ നശീകരണമാണ്. അല്ല, വിപ്ലവം എന്ന് പറയുന്നത് സൃഷ്ടിപരമായ വിപ്ലവം. എന്താണ് ഈ സൃഷ്ടിപരമായ വിപ്ലവം എന്ന് പറയുന്നത്? നിങ്ങളുടെ ഉള്ളിലെ തെറ്റുകളെ മായ്ച്ചു കളയാൻ പറ്റുന്ന നന്മയുടെ ഒരു വാക്ക്, അത് വിപ്ലവമാണ് എന്ന് പറഞ്ഞാൽ പരിവർത്തനമാണ്. മാറ്റം ഉണ്ടാക്കാൻ കഴിയുക, നമ്മുടെ ഉള്ളിൽ നിന്ന് തിന്മകളെ തൂത്തുകളയാൻ കഴിയുക, നന്മയുടെ നാമ്പുകളെ ഇങ്ങനെ സൃഷ്ടിക്കാൻ കഴിയുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ഏത് സൃഷ്ടികർമ്മങ്ങളിലേക്കും നിങ്ങൾ നോക്കുക, അവിടെയൊക്കെയും ഏറ്റവും ശരിയായ രീതിയിൽ കലയെ, സാഹിത്യത്തെ പ്രയോജനപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. അപ്പൊ രണ്ടായി രണ്ടായി പ്രയോഗിക്കാം. എന്താണ്, എങ്ങനെയാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത്? Risala study circle, RSCയുടെ സാഹിത്യോത്സവിന്റെ താല്പര്യം എന്താണ്? ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ, ഒരു ഇസ്ലാമിക സമൂഹത്തിന്റെ സാഹിത്യത്തിന്റെ താല്പര്യമായിരിക്കണം. ആ താല്പര്യത്തെ മുൻനിർത്തിയാണ്. അതുകൊണ്ട് ഇവിടെ നിഷേധാത്മകമായ സംഗീതം, നിഷേധാത്മകമായ പാട്ട്, നിഷേധാത്മകമായ വര, അത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സ്വീകരിക്കുക സാധ്യമല്ല, കാണുക സാധ്യമല്ല. ഇവിടെ സംഗീതോപകരണങ്ങളില്ല, ഇവിടെ നൃത്തനൃത്യങ്ങളില്ല. ഈ നൃത്തങ്ങൾക്ക് ഒരു നിഷേധാത്മകമായ സംഭവം ഉണ്ട് കേട്ടോ. നൃത്തം നമ്മളെ ആനന്ദിപ്പിക്കുന്നു, നൃത്തം നമ്മളെ ആനന്ദിപ്പിക്കുന്നു. എന്തിനാനന്ദിപ്പിക്കുന്നു? നമ്മളെ ലൈംഗികമായ താല്പര്യങ്ങൾ നമ്മളിൽ ഉദ്ദീപിപ്പിക്കാൻ നൃത്തനൃത്യങ്ങൾക്ക് ശേഷിയുണ്ട് എന്നാണ്. നൃത്തത്തിന്റെ ആദിമ രൂപം എന്താണെന്നറിയോ? അത് എവിടുന്നാ വന്നതെന്നറിയോ? അത് വലിയ കൊട്ടാരങ്ങളിലെ രാജാക്കന്മാരെ, പ്രഭുമാരെ, അവരെ ലൈംഗികമായി താല്പര്യപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ശരീരകലയാണ്. ശരീരകലയാണ്, ശരീരം കൊണ്ടുള്ള കല, ശാരീരകലയല്ല, ശരീരകല. ഈ ശരീരകല കൊണ്ട്, സ്ത്രീ ശരീരകല കൊണ്ട്, നിങ്ങൾ ഈ അടുത്ത കാലത്ത് നടന്ന ഒരു വിവാദ പരാമർശം നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. മോഹിനിയാട്ടം. മോഹിനിയാട്ടം ആടേണ്ടത് ആരാണ്? വെളുത്തവൾ ആടേണ്ടതാണ്. അപ്പൊ കറുത്തവൾക്ക് നൃത്തമില്ല. കറുത്തവൾക്ക് ഈ സംഗീത, ഈ സാഹിത്യരൂപം, ഈ കലാരൂപം ഇല്ല. ഈ കലാരൂപം വെളുത്തവളുടേത് മാത്രമാണ്. വെളുത്തവളുടെ ഈ കലാരൂപത്തിന്റെ താല്പര്യം എന്താണ്? അത് പുരുഷനെ കാമോദ്ദീപനം നടത്തുക എന്നതാണ്. ഇതിന്റെ പ്രയോഗം എന്താണ്? ഇതിന്റെ പ്രയോജനം എന്താണ്? അത് നിർമ്മാണപരമല്ല. അപ്പൊ നിർമ്മാണപരമല്ലാത്ത കല, നിഷേധപരമായി പ്രയോഗിക്കുന്ന കല, അതാവരുത്. പിന്നെ എന്താണ് നമ്മളെ സംബന്ധിച്ച് കലാസാഹിത്യ പ്രവർത്തനം എന്ന് പറയുന്നത്? ഇവിടെ കുരുന്നു കുട്ടികൾ, ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾ, അവരെ ഈ വേദിയിലേക്ക് ആനയിക്കുകയും അവരെ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്നത് തന്നെയാണ് റിസാല സ്റ്റഡി സർക്കിളിൻ്റെ താല്പര്യം. അവരിലൂടെ അവരുടെ സിദ്ധികളെ പരിപോഷിപ്പിക്കപ്പെടുകയും ശരിയായ രീതിയിൽ പ്രയോഗിക്കുകയും ചെയ്യുക, നന്മ നിർമ്മിക്കാൻ കഴിയുക, നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ കഴിയുക. അതിന് പറ്റുന്ന പാട്ടായിരിക്കണം നമ്മൾ പാടുന്ന പാട്ട്, നമ്മൾ എഴുതുന്ന കവിത. അതല്ലെങ്കിൽ അത് ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനമായിട്ട് വരും. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും ശരിയായ രീതിയിൽ പ്രയോഗിക്കാനുള്ളതാണ് സർവ്വസിദ്ധികളും. ഈ സിദ്ധികളെ മുഴുവനും ശരിയാം വണ്ണം പ്രയോഗിക്കാനുള്ള പ്രചോദനം നൽകുക എന്നതാണ് റിസാല സ്റ്റഡി സർക്കിളിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് റിസാല സ്റ്റഡി സർക്കിളിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കലാകൂട്ടായ്മകൾ, സാഹിത്യ കൂട്ടായ്മകൾ ഇവിടെ വളരെ കരുതലോടെ നിർമ്മിക്കപ്പെടുകയും ഇവിടെ നമുക്കിടയിൽ അതിൻ്റെ ഏറ്റവും ശരിയായ രീതിയിലുള്ള പ്രയോഗം സാധ്യമാവുകയും ചെയ്യുക എന്നതാണ് ആത്യന്തികമായി സാഹിത്യോത്സവിൻ്റെ ലക്ഷ്യം എന്ന് പറയണത്. ഈ അടിസ്ഥാന ബോധത്തിൽ നിന്നുകൊണ്ടായിരിക്കണം ഇവിടെ ഈ കലാസാഹിത്യ മത്സര രംഗത്തേക്ക് കടന്നു വരുന്ന ഓരോ കലാകാരനും ഓരോ പ്രതിഭയും ഇവിടെ വെച്ച് രൂപം കൊള്ളേണ്ടത് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തി. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.